നമസ്കാരം, meenas amazing world എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇത് ഞാൻ വീണ്ടും നഴ്സറിയിലാണ്. അവിടുത്തെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മേളിൽ ആ ഒരു തട്ടിൽ നിറച്ച് ബൊഗൈൻവില്ല നട്ടതായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ അവിടെ വെയിൽ ഉണ്ട്, എന്നാലും കുറച്ചും കൂടി അതിന് വളങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് അതിൻ്റെ മേളിൽ നിന്ന് എല്ലാം താഴേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ സൈഡിലായിട്ടിരുന്നിരുന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പം ഞാനതിൻ്റെ താഴെയും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതിനെ ഒന്നും കൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇപ്പം തൽക്കാലത്തേക്ക് അങ്ങനെയൊന്ന് വെക്കുന്നതേ ഉള്ളൂ. പക്ഷേ അവിടുന്ന് അത് ഇച്ചിരി കൂടി ഒന്ന് മുന്നോട്ടൊക്കെ മാറ്റണം എന്നുണ്ട്. അന്നേരം അപ്പുറത്ത് കുറേ പോട്ട് അടുക്കി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ ഞാൻ കരുതി അതെല്ലാം കൂടി ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം, ആ പോട്ട് കംപ്ലീറ്റ് അവിടുന്ന് മാറ്റിയതിന് ശേഷം പിന്നെ വേണം ഈ സ്റ്റാൻഡ് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ. പക്ഷേ ഇപ്പം ഉള്ളത് ഒന്ന് വൃത്തിയാക്കി ഒന്ന് എടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ചെന്നിട്ട് ചെയ്യുന്ന ആദ്യത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ചെടി വളർത്തുന്നതിൻ്റെ അടുത്ത് ഒരു ഗാർഡനകത്ത് ഒത്തിരി നീറ്റ് നമുക്ക് പറ്റത്തില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നത്രയും ഞാനവിടെ നീറ്റാക്കി ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ ഞാൻ അവിടെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുന്നതും അവിടെ ക്ലീൻ ചെയ്യുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഇനി അങ്ങോട്ട് അത് കാണാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരുപാട് അങ്ങനെയൊന്നും പറയാനായിട്ട് ഇല്ല, കാരണം ക്ലീനിങ് മാത്രമേ ഉള്ളൂ കാണിക്കുന്നത്. പിന്നെ അറേഞ്ച്മെൻറ്റ്സും. ഈ സ്റ്റാൻഡാണ് മെയിനായിട്ട്, ആ ഒരു സൈഡാണ് ഞാൻ മെയിനായിട്ടും നോക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന ചെടികളൊക്കെയാണ് ഇങ്ങോട്ടെടുത്ത് നീക്കിയൊക്കെ വെക്കുന്നത് കേട്ടോ, ഫ്രണ്ടിലോട്ട് എടുത്ത് വെക്കുന്നത്, കാരണം പെട്ടെന്നൊന്ന് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം.
അപ്പോൾ അത്യാവശ്യം എല്ലാം ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട് വശം മാത്രം കേട്ടോ, ബാക്കിലോട്ട് സൈഡിലോട്ടൊക്കെ വേറെ ഇഷ്ടംപോലെ പണികളുണ്ട്. പക്ഷേ ഇന്നത്തേക്കുള്ള കാര്യങ്ങൾ അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി വേറെ ആരുടെയെങ്കിലും ഒരു സഹായത്തോടെ എനിക്ക് ചെയ്യാനും പറ്റുള്ളൂ ബാക്കിയുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. എല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം ഒരു സമാധാനമൊക്കെ ആയി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.